السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي ذر رضي الله عنه عن النبي صلى الله عليه وسلم فيما يرويه عن ربه عز وجل: ومن وجد غير ذلك فلا യലൂമന്ന ഇല്ലാ നഫ്സഹു. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിൽ 24-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സഹീഹിലുള്ള 2577-ാമത്തെ ഹദീസ് നമ്പറായിട്ടുള്ളതാണ്. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഖുദ്സിയായ ഹദീസ്, അതിൻ്റെ അവസാന ഭാഗം കൂടി കേൾപ്പിക്കുകയാണ്. വമൻ വജദ ഗൈറ ദാലിക്, അതല്ലാത്തത്. ഇന്നലെ നമ്മൾ കേൾക്കുകയുണ്ടായി, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നന്മയാണ് ലഭിക്കുന്നത് എങ്കിൽ, ഖൈറാണ് ലഭിക്കുന്നത് എങ്കിൽ, ഉത്തമമാണ് ലഭിക്കുന്നത് എങ്കിൽ ഫല്യഹ്മദില്ലാ, അവൻ അള്ളാഹുവിനെ സ്തുതിച്ചു കൊള്ളട്ടെ. അപ്പൊ സ്തുതിക്കാൻ വേണ്ടി നമ്മളൊരു കാരണം തിരഞ്ഞ് നടന്നാൽ അതിന് മാത്രം തികച്ചും സൗജന്യമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോന്നും. പാദം മുതൽ മൂർധാവ് വരെയുള്ളതൊന്നും നമ്മുടെ അധികാരത്തിലോ അവകാശത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കഴിവിൻ്റെയോ മേന്മയുടെയോ ഒന്നും അംഗീകാരമല്ല, തികച്ചും റബ്ബിൻ്റെ സൗജന്യമാണ്. എന്നാൽ നേരെ തിരിച്ചുണ്ടാവും, ഷർറുണ്ടാവും. വൈറ് താലിക്ക എന്ന് പറഞ്ഞാൽ ആ നന്മയല്ലാത്തത് ആരെങ്കിലും കണ്ടാൽ തെറ്റുകൾ, കുറ്റങ്ങൾ, നഷ്ടം, പ്രയാസം ഇതൊക്കെ വന്നാൽ മനുഷ്യന്റെ സ്വഭാവമാണ്, ചെറുപ്പത്തിലേ പഠിച്ചു വെച്ചിട്ടുള്ളതാണ്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഞാനല്ല അവനെ കാട്ടിയെന്ന് പറയുന്നത്. ഈ തെറ്റിന്റെ വാസന കുടുംബത്തിലാണെങ്കിലും പറയും. കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണാൽ പോലും നമ്മളെന്താ പറയുക, അതിലാരോ വെള്ളമാക്കി വെച്ചു, അതുകൊണ്ട് ഞാൻ തൊട്ടപ്പാട് വീണുപോയതാണ്. സ്വന്തം തെറ്റുകളെ നിസ്സാരമായി കാണുകയോ അല്ലെങ്കിൽ തെറ്റുകളല്ല എന്ന് സമാശ്വസിക്കുകയും മറ്റുള്ളവരുടെ തെറ്റുകളെ ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യന്റെ ദൗർബല്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. അവനവന് അവനവൻ തന്നെ ക്ലിയർ ചീട്ട് നൽകുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല 1 ലക്ഷത്തിൽ അധികം പ്രവാചകന്മാരെ അയച്ച് വളരെ പ്രധാനപ്പെട്ട വേദഗ്രന്ഥങ്ങളിലൂടെ ശരിയും തെറ്റും ഒക്കെ മനസ്സിലാക്കി തന്ന് കണ്ണും കാതും കരളും ബുദ്ധിയും വിവേകവും ഒക്കെ നൽകിയിട്ട് പിന്നെയും തെറ്റിൽ പോയി ചാടുന്ന ആൾക്കാർ അവസാനത്തെ പിടിവള്ളിയാണ് അതേ ഷെയ്ത്താൻ പിഴപ്പിച്ചതാണ്, പിശാച് കാരണം. ഉറങ്ങിയതെങ്ങനെ? രാവിലെ സുബീന അലാറം തെറ്റിയിട്ടു അത് ഷെയ്ത്താൻ ചെവിയിൽ മൂത്രയിച്ചാണ്. നമ്മൾ തന്നെ ഓൾറെഡി ഷെയ്ത്താനാണ്, ആരും ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 14-ാമത്തെ സൂറത്ത് ഇബ്രാഹിമിന്റെ 22-ാമത്തെ ആയത്ത്, കുറച്ച് വലിയൊരായത്താണ്. സൗകര്യം കിട്ടുമ്പോൾ ഖുർആനൊക്കെ ഓതുമ്പോൾ അല്ലെങ്കിൽ തഫ്സീറൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്ന് മറിച്ചു നോക്കേണ്ട കേസാണത്. വഖാല ശൈത്താനു ലമ്മാ ഖുളിയൽ അംർ, കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഖൈറ് കിട്ടി സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കാതെ സ്വർഗത്തിലേക്ക് ഓടിപ്പോയി കഴിഞ്ഞു. നരകത്തിലേക്ക് പോകാനുള്ളവരോ ഒരു അഞ്ചാറ് ആടിനെ കൊണ്ടുവന്നിട്ട് അറുക്കാൻ നിർത്തിയില്ല, ഒന്നിനെ പിടിച്ച് അറുത്താൽ അതിന്റെ ചോരയുടെ മണം മൂക്കിലേക്ക് അടിച്ചാൽ പിന്നെ കയറ് പൊട്ടിക്കുന്നത് പോലെ നരകത്തിലേക്ക് പോകൂല, പിന്നെ അവൻ ഇങ്ങോട്ട് നിൽക്കുക. അത്തരം ആളുകളെയൊക്കെ സൂറത്ത് സുമറിൽ പറഞ്ഞത് സുമറൻ, കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകപ്പെടും. കൈകളിൽ കെട്ടി, കാലുകളിൽ കെട്ടി, വലിച്ചഴിച്ച്, മുഖത്തിന്റെ മുകളിൽ, അങ്ങനെ പല രൂപത്തിൽ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആ തീരുമാനം വഖാല ശൈത്താനു ലമ്മാ ഖുദിയൽ അംറു, ആ ഖള വിധി അവിടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ശൈത്താൻ വിളിച്ചു പറയും അത്രേ, ഇന്നല്ലാഹ വഅദക്കും, അല്ലാഹു വഅദക്കും വഅദൽ ഹഖ്, അള്ളാഹു നിങ്ങളോട് ചില കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഹക്കായ വാഗ്ദാനങ്ങളായിരുന്നു. വഅത്തുക്കും വഅത്തുക്കും, ഞാനും നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫഖ്തലഫ്തുക്കും, പക്ഷെ അതൊന്നും പാലിക്കാൻ പറ്റിയതല്ല, അതൊന്നും ശരിയായിരുന്നല്ല, ഒരു മോഹവലയത്തിൽപ്പെടുത്തി ഞാൻ നിങ്ങളെ ചതിച്ചതാണ്. ഫലാ തലൂമൂന് വലൂമു അൻഫുസക്കും, നിങ്ങൾ എന്നെ ആക്ഷേപിക്കണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിക്കുക. എനിക്കവിടെ രക്ഷപ്പെടാൻ കഴിയില്ല, നിങ്ങളെ രക്ഷപ്പെടുത്താനും കഴിയില്ല, എന്നെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. കാരണം ഞാൻ പടച്ചോനോട് പണ്ടേ എതിരായിരുന്നു. നിങ്ങൾ അള്ളാഹുവിനെ പങ്കുചേർത്തിയതും ഈ സമയത്തും സന്ദർഭത്തിലും ഞാൻ നിഷേധിക്കുകയാണ്. കാരണം നിങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ച് ഞാൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാത്തവരാക്കി തീർത്തു. അതാണ് എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, നിങ്ങളെ നരകത്തിൽ കൊണ്ടുപോയിടുക എന്നല്ല, നിങ്ങളെ മറ്റെന്തെങ്കിലും കള്ളുകുടിയന്മാരാക്കലോ തോന്നിയവാസിയാക്കലോ അതൊക്കെ പിടുത്തം കിട്ടാതെ രക്ഷപ്പെടും. പക്ഷേ ഷിർക്കിൽ വീണ് പോകാതിരിക്കാൻ കഴിയില്ല ഏകദേശം 99% ആളുകൾക്കും. അവസാനത്തിൽ സക്രാത്തിന്റെ മൗത്തിൽ കടന്ന് വേദനിക്കുമ്പോഴെങ്കിലും അവിടെ വന്നിട്ട് തോന്നിപ്പിക്കും. എത്ര ചെറിയൊരു തോന്നിപ്പിക്കൽ, ആ തോന്നിപ്പിക്കൽ റബ്ബേ എന്തിനാ അങ്ങനെ ഇട്ടിട്ടുള്ളത്, അവിടെ കൊണ്ടുപോയി കൂടെ, അള്ളാഹു എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, മരിപ്പിച്ചുകൂടെ, പടച്ചോനെ അഞ്ചു നേരം നിസ്കരിച്ചിട്ടും ഇബാദത്തൊക്കെ ചെയ്തിട്ടും എന്നെ കൊണ്ട് ഇങ്ങനെയാണല്ലോ നീ ചെയ്യുന്നത് എന്നൊക്കെയുള്ള തോന്നലുണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ മനുഷ്യന്റെ ഈമാൻ പോയി, പടച്ചോൻ നിരക്കാത്തതിലേക്ക് പഴച്ചു പോയി. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വമൻ വജദ ഗൈറ ദാലിക്, അതല്ലാത്തതാണ്, ഖൈറല്ലാത്തതാണ് എങ്കിൽ ആരെങ്കിലും കണ്ടാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, നിങ്ങൾ അവനവനെ അല്ലാതെ മറ്റാരെയും ആക്ഷേപിക്കരുത്. അവനവൻ തന്നെയാണ് അതിന്റെ തെറ്റുകാരൻ എന്ന് പറഞ്ഞാൽ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചെയ്തു പോയാൽ അതിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അവനവൻ തന്നെയാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി നമ്മെ ഇരുലോകത്തും അനുഗ്രഹിക്കട്ടെ. വീഴ്ചയും അബദ്ധവും അള്ളാഹു മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗികളുമായ ആളുകളുണ്ട്. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടച്ച് ജീവിതം അവസാനിപ്പിക്കുന്ന മുത്തഖികളിൽ ഉൾപ്പെടാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി തന്ന അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.